Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് റിയാക്ഷൻ അല്ലെങ്കിൽ കമന്റ്സിലുള്ള Reply എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടാ. ഒരു വട്ടം പറഞ്ഞു, രണ്ടു വട്ടം പറഞ്ഞു, മൂന്ന് വട്ടം പറഞ്ഞു, വീണ്ടും അതേ ചോദ്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ, ചോദിച്ചുകൊണ്ടിരിക്കണത്. സെയിം എന്താ പറയുക കമന്റ്സ് ആണ് ഇട്ടുകൊണ്ടിരിക്കണേ. അപ്പൊ അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നൊക്കെ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ശരിക്കൊരു വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പൊ ഞാൻ ഒരു 7-8 ദിവസം മുന്നേ ഒരു ഷോർട്സ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഷോർട്സ്. ഞാൻ വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതാണ് കേട്ടോ വീഡിയോ. അപ്പോ ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കണു. 1.8 ലാക്കോളം വ്യൂസ് കയറിയിട്ടുണ്ട് കേട്ടോ ആ വീഡിയോയ്ക്ക്. 50ഓളം കമന്റ്സും വന്നിട്ടുണ്ട്. നല്ല കമന്റ്സും ഉണ്ട്, ബാഡ് കമന്റ്സ് എന്ന് പറയാൻ പറ്റില്ല, അവരുടെ രീതിയിൽ അത് നല്ലതാണ്. പക്ഷെ വായിക്കണവർക്കും കേൾക്കണവർക്കും ചിലപ്പോൾ അതൊരു എന്താ പറയാ, പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ അതിന്റെ അടിയിൽ കുറേ ഇതേപോലത്തെ കമന്റ്സ് കുറേ വന്നിട്ടുണ്ട്. അപ്പൊ ഞാനത് എന്തൊക്കെയാണ്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, അതേപോലെ തന്നെ ആ വീഡിയോ എടുക്കാണ്ടായിട്ടുള്ള കാരണം എന്താണ്, എങ്ങനെയാണ് ആ വീഡിയോ എടുക്കേണ്ട സന്ദർഭമൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് 5K family ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. അപ്പോ ഫസ്റ്റ് കുറെ നല്ല കമന്റ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് വന്നൊരു കമന്റ് ആണ് Rajesh Chinnu copy copy കൂയ് കൂയ് എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന് ഞാനൊരു Reply കൊടുത്തിട്ടുണ്ടായിരുന്നു. രാജേഷ് ചിന്നുവിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ, അതേപോലെ എന്തോരം പേര് എന്തോരം വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ചെയ്യുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഞാൻ തന്നെ ഒരുപാട് കോമഡി വീഡിയോസ് പലരുടെ എടുത്തിട്ടാണ് ഞാൻ ചെയ്യണത്. അതേപോലെ തന്നെയാണ് വേറെ ആൾക്കാരും വേറെ ആൾക്കാരെ കണ്ടിട്ടാണ് അങ്ങനെ ചെയ്യണത്. പക്ഷെ അതിനൊന്നും വരാത്ത കമന്റ്സ് ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോ വന്നത്. കാരണം ചിലപ്പോ അവര് ഭയങ്കരമായിട്ട് ഫേമസ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കമന്റ് വന്നത്. സത്യം പറഞ്ഞാൽ അതെങ്ങനെ വീഡിയോ എന്തെടുക്കാണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാന് രാത്രി 12 മണിന്റെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഉറങ്ങാനുള്ളൊരു ടൈമിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പറഞ്ഞു നമുക്കിങ്ങനെ ഒരു വീഡിയോ എടുക്കണം, വീഡിയോ ചെയ്യണം, അപ്പോൾ അത് നമുക്ക് എടുക്ക, ഇതാണ് വീഡിയോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആദ്യമേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടാ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നമുക്ക് നാളെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏട്ടൻ പറഞ്ഞു പറ്റില്ല പറ്റില്ല, ഇപ്പൊ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ എടുക്കണത്.
ജസ്റ്റ് ഒരു വേറൊരു പ്ലേറ്റ് ഒരു ടീസ്പൂൺ മാത്രമേ ഉള്ളൂ, അതിൽ ഫുഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പിന്നെ ഇങ്ങനെ കുത്തി കുലുക്കിയിട്ടൊന്നല്ല ഞാൻ മോൾക്ക് ഫുഡ് കൊടുക്കാറ്. ഒന്നിനും ഞാൻ അവളെ അവിടെ ഇരുത്തിയിട്ട് വല്ല പാട്ട് വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ എന്താ പറയാ കുറേ കളിസാധനങ്ങൾ, ഒരു കൊട്ട നിറച്ച അവൾക്ക് കളിസാധനങ്ങളുണ്ട്, ആ കളിസാധനങ്ങൾ കൊണ്ട് കളിക്കും. അല്ലെങ്കിൽ എന്താ പറയാ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അടുക്കളയിൽ പോയി പാത്രങ്ങൾ വലിച്ചിട്ട് ഇതൊക്കെ തന്നെ അവൾക്ക് പണി. അങ്ങനെയൊക്കെയാണ് അവൾ ഫുഡ് കഴിക്കുക. അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ജനല തുറന്നിട്ടിട്ട് അടുക്കളയുടെ അവിടെ കയറ്റിയിരുത്ത്, ഇതിന്റെ തിണ്ടിന്റെ മേലെ കയറ്റിയിരുത്തിയിട്ട് അങ്ങനെയാണ് ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കല്. അതിൽ കുറേ വന്ന Comments ആണ് എന്താ പറയാ ഭക്ഷണം ഇങ്ങനെ കൊടുക്കാൻ പാടില്ല, ഭക്ഷണം വായയിലുള്ളപ്പോൾ ഇങ്ങനെ കുഞ്ഞിനെ കുലുക്കിയത് തല ഒരുപാട് മുകളിലേക്കും താഴേക്കും കുലുങ്ങിയാൽ ചിലപ്പോൾ ഭക്ഷണം തൊണ്ടയിൽ ശ്വാസനാളത്തിൽ കുടുങ്ങുക, അതൊരുപാട് അത്തരം വാർത്തകൾ വളരെ വളരെ വലിയ ട്രാജഡി കേട്ടിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഒരു റീനിനേക്കാൾ എത്രയും വലുതല്ലേ വാവാന്ന്. അങ്ങനെ ഒരു കമന്റ് വന്നപ്പോ ഞാൻ സത്യം പറഞ്ഞ എപ്പോഴും ഞാൻ കുറെ ഞാൻ പറഞ്ഞില്ലേ കുറെ കമന്റ്സുകൾ വരുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു അതിൽ ഫുഡില്ല, അത് ഫുഡില്ല, പ്ലേറ്റ് കാലിയാണ് ചേച്ചി, ഫുഡില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഫുഡ് കൊടുക്കണതൊക്കെ ഇഷ്ടമാണ്. പക്ഷെ എനിക്കറിയാം, ഞാനിപ്പോ അവൾക്കിപ്പോ ഒരു വയസ്സും 2 മാസത്തോളമായി, 6-ാം മാസം മുതൽ 5.5 മാസത്തോളം മുതൽ ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയതാണ്. ഫസ്റ്റ് മുതൽ എങ്ങനെ കൊടുക്കണം, ഇപ്പൊ എങ്ങനെ കൊടുക്കണം എന്നൊക്കെ എനിക്ക് നല്ല ബോധ്യമുണ്ട്. എങ്ങനെയൊക്കെയാണ് അവൾക്ക് എപ്പോഴൊക്കെയാണ് തരിപ്പ് കയറുക, അവൾ എങ്ങനെയൊക്കെ കഴിക്കുമ്പോഴാണ് അവൾക്ക് തൊണ്ടയിൽ കുടുങ്ങുക ഒക്കെ എനിക്കറിയാം. തൊണ്ടയിൽ കുടുങ്ങി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇപ്പോൾ യൂട്യൂബ് പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അറിയാലോ നമുക്ക് കുട്ടിയുടെ ഫുഡ് തൊണ്ടയിൽ കുടുങ്ങി എന്ത് ചെയ്യണം, പാല് തൊണ്ടയിൽ കുടുങ്ങി എന്ത് ചെയ്യണം ഒക്കെ നമുക്കതിലറിയാലേ. അപ്പൊ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, തരിപ്പ് കയറിയിട്ട്. അത് മരുന്നായിരുന്നു. അന്നത്തോടെ ഞാൻ പഠിച്ചു അവൾക്ക് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ അത് കാരണം എനിക്ക് അതിൽ ടെൻഷൻ ഇല്ല കേട്ടോ. അവൾക്ക് തൊണ്ടയിൽ കുടുങ്ങിയാൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പിന്നെന്താ, ഇത് ഞാൻ എന്താ പറയാ ദേഷ്യത്തോടെ ഒന്നുമല്ല പറയണത്. ഇതേപോലെ ഒരുപാട് ഒരുപാട് എന്താ പറയാ കമന്റ്സുകൾ ഇതേപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെന്താ, അതിന്റെ താഴെ താഴെ കമന്റുകൾ വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ പറയാൻ പോവായിരുന്നു ഇപ്പോഴത് കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ജസീന നഷ്റഫോ അങ്ങനെ എന്തോ പണ്ടൊരു ഇത്തൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, വീണ്ടും എനിവൺ ആഫ്റ്റർ രാജേഷ് ചിന്നു, രാജേഷ് ചിന്നുവിനെ കോപ്പിയല്ലേ കോപ്പിയല്ലേ, കൂയ് കൂയ് കൂയ്, എന്തൊക്കെയാണ് അവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഐഡിയ കൊണ്ടുവന്നു, ഇപ്പൊ ഒരു റീൽസിൽ അവരാണ് ഇപ്പൊ ഐഡിയ, അവരുണ്ട്, ദിയ ഫവാസ് ഉണ്ട്, ദിയ ഫവാസ് അല്ലേ ഇപ്പോ, ആ ദിയ ഫവാസ് ഉണ്ട്. പിന്നെന്താ കുറേ യൂട്യൂബേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ. അവരൊക്കെ ഇങ്ങനെ ഓരോ ഐഡിയാസ് കൊണ്ടുവരുമ്പോ നമുക്ക് ഇഷ്ടം തോന്നുന്ന നമ്മൾ അതേപോലെ ചെയ്യാം, അല്ലെങ്കിൽ വേറെ ഐഡിയ വെച്ചിട്ട് ചെയ്യാം. നമുക്കത് ഇഷ്ടമായി, ഏട്ടനത് ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ ചെയ്തിട്ടത്.
അതിപ്പോ ആരും തെറ്റി പറയാനൊന്നും പറ്റില്ല. എത്രയോ പേര് ഇതേപോലെ തന്നെ വീഡിയോ കോപ്പി ചെയ്തൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങളിത് ആദ്യം ഇൻസ്റ്റയിലാണ് പോസ്റ്റ് ചെയ്തത് കേട്ടാ. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തത്. അപ്പൊ അതിഷ്ടായപ്പോ അതുപോലെ ചെയ്തപ്പോ അതേപോലെ തന്നെ എത്രയോ പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട് അല്ലേ? ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഡാൻസ് വീഡിയോ എത്ര പേര് ഡാൻസ് വീഡിയോ ആ സിനിമയിൽ അഭിനയിച്ച അതേപോലെ തന്നെ എത്ര പേര് കളിക്കുന്നുണ്ട്. അതും അപ്പൊ കോപ്പിയല്ലേ? അതിനൊക്കെ നമുക്കിപ്പോ കോപ്പി കോപ്പി കൂയി കൂയി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കാൻ നിന്നാലും കമന്റ് ചെയ്യാൻ നിന്നാലൊക്കെ അതിനെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും നമുക്ക് സമയം ഉണ്ടാവില്ല. അങ്ങനെ ഒരുപാട് മെസ്സേജസ് ഇതേപോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് സൂപ്പർ ആയിട്ടുണ്ട്, മോളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കാണാൻ ക്യൂട്ടായിട്ടുണ്ട്, കുഞ്ഞിനെ കുലുക്കല്ലേ ഫുഡ് ഇതാ ഫുഡ് കഴിക്കുമ്പോ ഒന്ന് കുഞ്ഞിനെ കുലുക്കല്ലേ ഫുഡ് കഴിക്കുമ്പോ. ശരിയാണ്, കുഞ്ഞിനെ കുലുക്കാൻ പാടില്ല ഫുഡ് കഴിക്കുമ്പോ. ഞാൻ പറഞ്ഞില്ല ആ വീഡിയോയിലെ ഫുഡില്ല, വെറുതെ പ്ലേറ്റ് മാത്രമേ ഉള്ളൂ, പ്ലേറ്റിലൊരു ടീസ്പൂൺ മാത്രം ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് ഫുഡ് എടുക്കുമ്പോ നമ്മളെന്താ വെറുതെ വെറുതെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ കൊടുക്കില്ലല്ലോ, ജസ്റ്റ് നോക്കിയിട്ട് ഇങ്ങനെ കോരിയിട്ടല്ലേ കൊടുക്കുള്ളൂ. ഞാനത് ചെയ്യണ കണ്ട് ഞാൻ ഫസ്റ്റ് തന്നെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ നോക്കിയൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് നോക്കണം കൂടിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കാണിക്കണേ ഉള്ളൂ അവളുടെ വായിലേക്ക്. അവളാണെങ്കിൽ അതിനനുസരിച്ച് നിന്ന് തരും ചെയ്യും. എല്ലാ കോപ്പറായിട്ട് തരാത്തിന് അവള് നിന്ന് തരും കേട്ടോ, അത് വേറെ കാര്യം. എന്തൊക്കെ നമ്മൾ ചെയ്യണം അതിനൊക്കെ അനുസരിച്ച് അവള് നിന്ന് തരും, അതാണ് അവളുടെ മെയിനായിട്ട്. അപ്പൊ അത് കാണുന്നവരെന്താ വിചാരിക്കാല് ഫുഡ് ഉണ്ട്, പ്ലേറ്റ് മാത്രമല്ല അതിൽ ഫുഡ് ഉണ്ടെന്നാണ് വിചാരിക്കുക. പിന്നെ രാത്രി 12 മണിക്ക് 11 മണിക്കൊന്നും അവള് ഫുഡ് കഴിക്കാല്ല, വേറെ കാര്യം. പിന്നെ രാജേഷ് ചിന്നുവിന്റെ വീഡിയോയില് ശരിക്കും ഫുഡ് കൊടുക്കുന്നുണ്ട്, ശ്രദ്ധിച്ചറിയാ, പാത്രത്തിൽ കുറുക്കുണ്ട്. ഇനിയിപ്പോ അത് ആ വീഡിയോയിൽ അവർ കൊടുക്കണുണ്ടോന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ആ പാത്രത്തിൽ കുറുക്കുണ്ടായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം, നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെന്താ, പിന്നെ കുറെ പേര് കലക്കി കുറെ ലവ് ചിഹ്നങ്ങളും സൂപ്പർ എന്ന് പറഞ്ഞിട്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്റെ ബേബിക്ക് ഇങ്ങനെയൊക്കെ ഫുഡ് കൊടുക്കണേന്ന് പറഞ്ഞിട്ട് ചിലവര് കമന്റ് ഇടുന്നത്. എന്താ ചിന്നൂസ് ബ്ലോഗ് പണ്ടൊരു ഇൻസ്റ്റാഗ്രാം അല്ല സോറി കേട്ടോ, യൂട്യൂബ് ID ഇട്ടിട്ടുണ്ട്.
യൂട്യൂബ്.
പിന്നെന്താ വീണ്ടും ചിന്നു റൈറ്റ്സ് നോക്കി ചെയ്തതല്ലേ. പിന്നെന്താ അടിപൊളി ഫീഡിങ് ആണെന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത് രാജേഷ് ചിന്നുവിനെ കോപ്പി അടിച്ചതാണോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ എന്ത് കോപ്രായൊക്കെയാണോ പറഞ്ഞിട്ട് എന്താ കാണിച്ചിട്ടുണ്ട് കേട്ടാ, മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
ആ എന്ത് കോപ്രായം നല്ല അവരാദ്യം മെസ്സേജ് ഉണ്ടായിരുന്നത്, സോറി മെസ്സേജ് എന്നാ പറഞ്ഞ, കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് കോപ്പായം എന്നടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ Reply എന്താ കൊടുത്തെന്നറിയോ, കോപ്പായം അല്ല കോപ്രായം എന്നടിച്ചിട്ടുണ്ടായിരുന്നു. അത് അവര് കമന്റില് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ അത് കോപ്രായം എന്നാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ ഫുള്ള് ഇതാ copy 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 പണ്ട് ഇതാ ഫൈഹ ഫാത്തിമ പണ്ടൊരു എന്താ പറയാ ഇൻസ്റ്റാഗ്രാം ID എന്നാ വായയിൽ വരുന്നത്, യൂട്യൂബിൽ നിന്ന് അയച്ചിട്ടുണ്ട്.
യൂട്യൂബ്.
പിന്നെന്താ അയ്യോ കൊച്ചിന്റെ എന്താ നഷീൽ ഫുഡ് കയറ്റല്ലേന്നോ,
എന്ത്?
അയ്യോ കൊച്ചിന്റെ എന്താ വഴിക്കുക നഷീലോ
നശീൽ അതെന്താ സാധനം?
നെറുകിൽ എന്നാ ഉദ്ദേശം ഉണ്ടാവുക, തരിപ്പ് കയറാന്ന് പറയില്ലേ, അതാ ഉദ്ദേശം ഉണ്ടാവുക കേട്ടാ. ഫുഡ് കേട്ടില്ലെന്ന് പറഞ്ഞാൽ അതിലും ഞാൻ Reply കൊടുത്തിട്ടുണ്ട്. അതിൽ ഫുഡൊന്നുമില്ല, പ്ലേറ്റ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന കമന്റ്സ്. പിന്നെ നല്ല കമന്റ്സ് ഉണ്ട് കേട്ടാ, ഞാൻ പറഞ്ഞുതരാം. വലുതാകുമ്പോൾ ഇതൊക്കെ കാണിച്ചു കൊടുക്കണം, അതൊക്കെ അവർക്കൊരു ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നെ ഒരു ഇതുപോലെ വന്നിട്ടുണ്ട് ഒരു ട്രോൾ എന്ന് പറയാൻ പറ്റില്ല, 18 വർഷങ്ങൾക്ക് ശേഷം ആമി അച്ഛാ ഫുഡ് കഴിക്കാൻ ടൈമായി, പെട്ടെന്ന് പാട്ടൊന്ന് ഇടൂന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്.
ആ പാട്ട് വെച്ചത്
ആ നല്ല കമന്റ് ആയിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട കമന്റ്. അതെന്താ, മൃദുൽ കണ്ണൂർ എന്ന് പറഞ്ഞിട്ടൊരു ID അയച്ചിട്ടുണ്ട്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ആ കമന്റ്. പിന്നെന്താ, എല്ലാ അച്ഛനമ്മമാരും ഡാൻസുകാരും ആനപ്പാപ്പാനും ടീച്ചറും കള്ളിപ്പൂച്ചയും ഒക്കെ ആവുന്ന സമയമാണെന്ന്. അതും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമന്റാണ്. സത്യമാണ് അല്ലേ? എന്താ പറയാ, കുട്ടികൾ ഈ എന്താ പറയാ, നമ്മളിപ്പോ വലുതായി എന്നൊക്കെ വെച്ചിരുന്നോ, 18 19 വയസ്സായി 20 വയസ്സൊക്കെ ആയി. അപ്പൊ ആ ഒരു കളിപ്രായം അങ്ങോട്ട് പോയില്ലേ. പിന്നെ ഒരു കുട്ടി ആവുമ്പോഴാണ് നമ്മൾ വീണ്ടും കുഞ്ഞൊരു പ്രായത്തിലേക്ക് എത്തുന്നത്. അവരുടെ കൂടെ ഡാൻസ് പാടിയിട്ടും ഡാൻസ് കളിച്ചിട്ടും പാട്ട് പാടിയിട്ടും ഒക്കെ നമ്മൾ ഇതാവണത്
അതുപോലെ ഈ കമന്റ്
പോയി. പിന്നെന്താ, അടിപൊളി മക്കൾക്ക് കയ്യിൽ മൊബൈൽ ഓണാക്കി കൊടുത്ത് ഫുഡ് കഴിപ്പിക്കുന്ന എല്ലാവരും കാണട്ടെ. എനിക്കുണ്ട് 4 മാസമായുള്ള ഒരു കുഞ്ഞുവാവ, ഞാനും ഇങ്ങനെ കഴിപ്പിക്കും പറഞ്ഞിട്ടൊരു കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലെയിൻ ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടൊരു ID എന്നാണ് ഇട്ടേക്കണത്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കമന്റ് ആണ്. പക്ഷെ ശ്രദ്ധിക്കുക, ഇതേപോലെ കുലുക്കാണ്ട് ഫുഡ് കൊടുക്കുക, പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിച്ചിട്ടൊക്കെ ഫുഡ് കൊടുക്കുക. ഒരു ഉണ്ണീനെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ട് നമ്മൾ ഡാൻസ് കളിച്ചിട്ട് ഫുഡ് കൊടുക്കണതായിരിക്കും നല്ലത്. അവരെ എടുത്തുകൊണ്ട് ഡാൻസ് കളിച്ച് ഫുഡ് കൊടുക്കണതിനെക്കാട്ടും നല്ലത് അങ്ങനെ ആയിരിക്കും കേട്ടോ. അവരുടെ കൈയൊന്ന് പിടിച്ചിങ്ങനെ കാക്കിയിട്ടൊക്കെ ഫുഡ് കൊടുക്കണതായിരിക്കും നല്ലത്. എന്റെ അനുഭവമാണ് കേട്ടോ, ഞാൻ അങ്ങനെ ചെയ്യില്ല. അവളെ എടുത്തുകൊണ്ട് ഡാൻസ് ഫുഡ് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കൊടുക്കുമ്പോഴും കുഞ്ഞിനെ കുലുക്കാൻ പാടില്ല, പെട്ടെന്ന് ഛർദ്ദിക്കാനും ഒക്കേത്തിനും കാരണമാവും കേട്ടോ. ഫുഡ് കൊടുത്ത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞ് ഡാൻസ് കളിപ്പിനും കുഴപ്പമൊന്നുമില്ല, അവരെ എടുത്തുകൊണ്ട് കളിപ്പിനും കുഴപ്പമില്ല. ഫുഡ് കൊടുക്കുമ്പോഴൊന്നും ചെയ്യണ്ട. അതേപോലെ ഫുഡ് കൊടുക്കുമ്പോൾ അവരെ അവിടെ ഇരുന്ന് ഇരുത്തിയിട്ട് ഡാൻസ് കളിച്ച് ഫുഡ് കൊടുക്കുക കേട്ടോ. പിന്നെന്താ, സൂപ്പർ, ഈ വീഡിയോകളെല്ലാം സേവ് ചെയ്ത് വെച്ചോളൂ, ന്യൂജൻ പിള്ളേരല്ലെങ്കിൽ ഒന്നും വിശ്വസിക്കില്ല, നൈസ് ഫാമിലി എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കമന്റാണ്. അങ്ങനെ നല്ല നല്ല കമന്റ്സ് കുറെ എണ്ണം 5-8 എണ്ണം വന്നിട്ടുണ്ടായിരുന്നു. റീൽസ് ഒന്നും നശിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ വീണ്ടും മെസ്സേജ് വന്നിട്ട് കമന്റ് വന്നിട്ടുണ്ട്, ഭക്ഷണം കൊടുക്കുമ്പോൾ ഇങ്ങനെ കുലുക്കരുത് പറഞ്ഞിട്ട് കമന്റ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഹായ്, നല്ല രസമുണ്ട്, ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കമന്റ്സ്, എന്താ പറയുക, 50ഓളേക്ക് ഏറ്റവും കൂടുതൽ കമന്റ്സ് ഈ വീഡിയോക്കാണ് കേട്ടോ വന്നേക്കണത്. ബാഡ് ഒന്നും പറയാൻ പറ്റില്ല, എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല കമന്റ്സ് തന്നെയാണ്. പക്ഷെ കോപ്പി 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 എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എത്രയോ പേര് കോപ്പി ചെയ്ത് Comments ഇടുന്നുണ്ട്. അപ്പോ അങ്ങനെയൊക്കെയാണ് വെച്ചാൽ നമ്മൾ യൂട്യൂബ് തുടങ്ങി ഷോർട്സ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെ കമന്റ് ബോക്സിനും കോപ്പി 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 എന്ന് ചെയ്തിടാനേ നേരമുള്ളൂ. ഇപ്പൊ കുഞ്ഞുമോനും കുഞ്ഞുമക്കളും എന്നുള്ളൊരു യൂട്യൂബ് ID ഉണ്ട് അല്ലേ, അവരുടെ വീഡിയോക്ക് ഇഷ്ടം പോലെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അതേപോലെ അവരുടെ വീഡിയോ തന്നെ എടുത്തിട്ട് എത്രയോ പേര് ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഞാൻ അവരുടെ വീഡിയോ ഒന്നും എടുത്തിട്ടല്ല ചെയ്യണത്, അവരുടെ വീഡിയോ എടുത്ത് ചെയ്തവരുടെ അത് എടുത്തിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പൊ മനസ്സിലായിക്കൂടെ എത്രയോ പേര് ഇപ്പതാ ചിലപ്പോ 1K ആൾക്കാരൊക്കെ ആയിരിക്കും സെയിം വീഡിയോ റിപ്പീറ്റേഷൻ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആമി ആമിക്ക് ഫുഡ് കൊടുക്കുമ്പോ കുലിക്ക് കൊടുക്കരുത് എന്ന് എല്ലാവരും ഇതാ കമന്റ് ഇട്ടേക്കുന്നെ കണ്ടോ. ഓക്കെ പറ, ഓക്കെ പറ, ഓക്കെ പറ, അങ്ങനെ തരില്ല പറ, അമ്മേനെ അങ്ങനെ ഫുഡ് തരില്ല പറ, അമ്മ അങ്ങനെ എല്ലാ കുട്ടിനെ ഫുഡ് തരാറ് പറ, അമ്മയാണ് ഡാൻസ് കളിക്കാറ്, കുഞ്ഞവിടെ ഇരിക്കാറുള്ളൂ എന്ന് പറ, പറയൂ, വായിൽ വരലടല്ലേ.
അവൾക്ക് ഫോൺ
അപ്പോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ ഈ കമന്റ് ഒക്കെ കണ്ടപ്പോ ഒന്നൊരു ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തിടണമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പൊ കോപ്പി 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 എന്ന് പറഞ്ഞിട്ടൊരു മോശ ഉദ്ദേശത്തോടു കൂടി ഇട്ടതൊന്നും ആവില്ലായിരിക്കും. പക്ഷെ എനിക്കത് കണ്ടപ്പോ എന്തോ അങ്ങനെയാണെന്ന് വെച്ചപ്പോ എത്രയോ പേര് വിഷമിച്ചിരിക്കണല്ലേ, എത്രയോ കമന്റ്സുകൾ ബാഡ് കമന്റ്സുകളൊക്കെ ഇത്ര യൂട്യൂബേഴ്സിന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ തെറിവിളിയും വേണ്ടാത്ത തരത്തിലുള്ള മെസ്സേജസും ഒക്കെ കാണുന്നുണ്ട്. അതൊക്കെ കാണുമ്പോ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട്, അവരെങ്ങനെ അതൊക്കെ സഹിക്കണത് എന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇനി ഇതുപോലത്തെ കമന്റ്സ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇനി ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. നല്ല കമന്റ്സ് ഇടുന്നവർക്ക് എന്നും എന്നും എന്റെ നന്ദി മാത്രം കേട്ടോ. അപ്പോ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാന് വേറൊന്നും കാര്യമായിട്ട് പറയണില്ല. എനിക്ക് ഇത്രയൊക്കെ ലേറ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിക്ക പെണ്ണെ കണ്ടോ. അയ്യോ, അപ്പൊ
അതിങ്ങ് തന്നേ.
നിക്കണേ. ആ താ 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 ആ.
താത്ത കൊടുക്കൂ, ഞങ്ങൾക്ക് കൊടുക്കൂ.
അപ്പൊ വീഡിയോ വന്നിട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ഞങ്ങളെ ഭീഷണിപ്പെടുത്തി.
ടാറ്റാ ടാറ്റാ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ.
കണ്ടോ കണ്ടോ.